നമസ്തേ. എന്താണ് PM Shri അഥവാ Prime Minister Rising School for India? നമ്മുടെ രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയെ മാറ്റിമറിക്കുന്ന ഒരു മഹത്തായ പദ്ധതിയാണ് PM Shri. ഇന്ത്യയുടെ ഭാവി നമ്മുടെ കുട്ടികളാണ്. അവർക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ലഭിക്കണമെന്നത് രാജ്യത്തിന്റെ പ്രധാന ഉത്തരവാദിത്തമാണ്. അതിനായി കേന്ദ്ര സർക്കാർ 2022-ൽ ആരംഭിച്ച പദ്ധതിയാണ് PM Shri. ഈ പദ്ധതിയുടെ ലക്ഷ്യം നിലവിലുള്ള സർക്കാർ സ്കൂളുകളെ മാതൃകാ സ്കൂളുകളാക്കുക എന്നതാണ്. ഓരോ സംസ്ഥാനത്തും ഓരോ ബ്ലോക്കിലും തിരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകളെ ആധുനിക സൗകര്യങ്ങൾ ഒരുക്കി ആ സ്കൂളുകളെ മോഡൽ സ്കൂളുകളാക്കി ഉയർത്തുക എന്നതാണ് ലക്ഷ്യം. PM Shri സ്കൂളുകളിൽ ലഭ്യമാക്കുന്നത് ഡിജിറ്റൽ ക്ലാസ് റൂം, സ്മാർട്ട് ലാബുകൾ, ലൈബ്രറികൾ, ശുചിത്വവും പരിസ്ഥിതി സൗഹൃദ സംവിധാനങ്ങളും അടങ്ങിയ ആധുനിക പഠനാന്തരീക്ഷവുമാണ്. അതോടൊപ്പം ഈ സ്കൂളുകൾ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020-യുടെ ആത്മാവിനെ പ്രതിഫലിപ്പിക്കുന്ന രീതിയിലാണ് പ്രവർത്തിക്കുക. വിദ്യാർത്ഥികൾക്ക് പുസ്തക വിജ്ഞാനത്തിന് പുറമെ ജീവിത കൗശലങ്ങൾ, സാമൂഹിക ഉത്തരവാദിത്വം, സൃഷ്ടിപരമായ ചിന്താശൈലി എന്നിവയും ഈ പദ്ധതിയിലൂടെ ലഭിക്കും. 2027-ഓടെ ഏകദേശം 14,500 സ്കൂളുകൾ PM Shri മാതൃകയായി വികസിപ്പിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ഈ പദ്ധതിയിലൂടെ ഗ്രാമപ്രദേശങ്ങളിലെ കുട്ടികൾക്കും നഗരത്തിലെ കുട്ടികൾക്കും സമാനമായ വിദ്യാഭ്യാസം ലഭ്യമാകും. ചുരുക്കി പറഞ്ഞാൽ, ഈ പദ്ധതി ഒരു സ്കൂളിന്റെ വികസന പരിപാടി മാത്രമല്ല, അത് ഭാവി ഇന്ത്യയുടെ വിദ്യാഭ്യാസ വിപ്ലവത്തിന്റെ ആരംഭം കൂടിയാണ്. നമ്മുടെ ഓരോ വിദ്യാർത്ഥിയും പഠനത്തിൽ മുന്നേറുവാനും പുതിയ ഇന്ത്യയുടെ പൗരന്മാരായി വളരാൻ ഈ പദ്ധതി സഹായിക്കും. ഇത്തരത്തിൽ ഒരു പദ്ധതിയെ പ്രോത്സാഹിപ്പിക്കണം എന്നുള്ളത് ഓരോ പൗരന്റെയും കടമയാണ്. കുറച്ച് വൈകിയെങ്കിലും നമ്മുടെ കേരളവും ഈ പദ്ധതി നടപ്പാക്കാനുള്ള ധാരണയിൽ ഒപ്പുവെച്ചു കഴിഞ്ഞു. രാജ്യത്തെ ഓരോ കുട്ടികൾക്കും മികച്ച വിദ്യാഭ്യാസവും മഹത്തായ സാമൂഹ്യ ബോധവും വളർത്താൻ ഉപകരിക്കുന്ന PM Shri പദ്ധതി നടപ്പിലാക്കിയ കേന്ദ്ര സർക്കാരിന് ഒരായിരം അഭിനന്ദനങ്ങൾ.